ഹലോ, നമ്മൾ CLF cut off entry നടത്തുകയാണ്. അതിൽ നിന്ന് നാം സമത്വത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. നമ്മൾ ഇപ്പോൾ ബാധ്യത ടാബിലാണ്. നമുക്ക് ബാധ്യതയിൽ ക്ലിക്ക് ചെയ്യാം. ഒന്നാമതായി, നിങ്ങൾക്ക് ഇവിടെ വിപുലമായ ഓപ്ഷനുകൾ കാണാൻ കഴിയും. സ്ഥാപന നിർമ്മാണ ഫണ്ട്, SRLMൽ നിന്നുള്ള മുൻകൂർ, മറ്റ് മുൻകൂർ, പരിശീലന ആൻഡ് ശേഷി വികസന ഫണ്ട്, SRLMൽ നിന്നുള്ള മുൻകൂർ. SRLMൽ നിന്ന് എന്തെങ്കിലും മുൻകൂർ തുക ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ ബാധ്യതയായിരിക്കും. കേഡറിലേക്ക് പണം നൽകേണ്ടിവന്നാൽ അത് ഞങ്ങളുടെ ബാധ്യതയായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളോട് ഈ ഉത്തരവാദിത്തബോധം കാണിക്കുന്നത്. സിബിഒകളുടെ നിക്ഷേപം, നിർബന്ധിത സമ്പാദ്യം, നിക്ഷേപങ്ങൾ, സ്വമേധയാ ഉള്ള സമ്പാദ്യം. ഇവിടെ നിർബന്ധിത സമ്പാദ്യം അല്ലെങ്കിൽ സ്വമേധയാ ഉള്ള സമ്പാദ്യം. സ്വയം സഹായ സംഘങ്ങളുടെ ഭാഗത്തുനിന്നായാലും വോയുടെ ഭാഗത്തുനിന്നായാലും അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് നിർബന്ധിത സമ്പാദ്യത്തിനായി ഞങ്ങൾ ഇവിടെ പ്രവേശനം നേടുന്നു. ഞങ്ങളുടെ എല്ലാ വോക്കളും CLFൽ നിർബന്ധിത സമ്പാദ്യം നൽകുന്നു. ഇവിടെ നിങ്ങൾക്ക് വോയുടെ പേരുകൾ കാണിക്കും, തുടർന്ന് നിർബന്ധിത സേവിംഗിനുള്ള പേരുകൾ കാണിക്കും. നിങ്ങളുടെ CLFൽ നിർബന്ധിത SHG savings ഉണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ SHGയിൽ ക്ലിക്ക് ചെയ്യണം. തുടർന്ന് നിങ്ങൾക്ക് സ്വയം സഹായ സംഘത്തിൽ നിർബന്ധിത സേവിംഗ് എൻട്രി നടത്താനുള്ള അവസരം ലഭിക്കും. നീ ഒരു തവണ ക്ലിക്ക് ചെയ്യൂ. ഞാൻ ക്ലിക്ക് ചെയ്തു കാണിച്ചു തരാം. ഇവിടെ നിങ്ങൾക്ക് വോകളുടെ പട്ടിക കാണാം. നിങ്ങൾ ഒരു വോയിൽ ക്ലിക്ക് ചെയ്യും. ഇവിടെ നിങ്ങൾക്ക് SH എന്ന പേര് ലഭിക്കും. നമ്മൾ വീണ്ടും വോ ചെയ്യും. ഇവിടെ നിങ്ങൾ സേവിംഗ് എൻട്രികൾ നൽകി താഴെയുള്ള സേവ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യണം. നമുക്ക് വോയിലേക്ക് തിരികെ പോകാം. ഇനി നിങ്ങൾക്ക് വോ തുക അനുസരിച്ച് നിർബന്ധിത സമ്പാദ്യത്തിന്റെ തുക നൽകാം. താഴെയുള്ള സേവ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. സേവ് ബട്ടൺ താഴെ കൊടുത്തിരിക്കുന്നു. ഞാനത് സേവ് ചെയ്ത് കാണിച്ചുതരാം. ഈ രീതിയിൽ നിർബന്ധിത സമ്പാദ്യത്തിന്റെ പ്രവേശനം നടത്തും. കൂടാതെ താഴെയുള്ള സംഗ്രഹവും നിങ്ങൾക്ക് കാണാൻ കഴിയും. നിർബന്ധിത സമ്പാദ്യം എന്ന നിലയിൽ രണ്ട് വോക്കളിൽ നിന്ന് ഞാൻ 10,000 രൂപ വീതം എടുത്തിട്ടുണ്ട്. നിങ്ങൾ എല്ലാ വോയ്ക്കും നൽകിയാൽ അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരുടെയും പേരും തുകയും കാണാൻ കഴിയും. നന്ദി.